Five thousand rupees per day ഇദ്ദേഹത്തിനുള്ള ലാഭമുണ്ട്. ചുറ്റുപാടും ഒരുപാട് വീടുകളുണ്ട്. പശു വളർത്താൻ കഷ്ടപ്പാട് ആദ്യം വന്നു. എന്നാൽ അതിനൊരു പരിഹാരമാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ദാ ഈ കാണുന്നതാണ് അതിനൊരു പരിഹാരം. ഈ കാണുന്ന ഫാമിന്റെ പ്രത്യേകത ചുറ്റും ദാ ഇത്തരത്തിലുള്ള ഷീറ്റുകൾ കൊണ്ട് ഫുള്ളി കവേർഡാണ്. പിന്നെ ഈ ഒരു ഫാമിന്റെ ഹൈറ്റ് കണ്ടോ, ഇത് ഇത്രയും ഹൈറ്റ് ഉണ്ട്. പിന്നെ ഈ ഒരു ഫാമിന് വലിയൊരു പ്രത്യേകത ഉള്ളത് ഇവിടെ പത്തേ പത്ത് പശുക്കളേ ഉള്ളൂ. പക്ഷേ ഇരുന്നൂറ്റി അമ്പത് ലിറ്റർ പാലുൽപാദനം പെർ ഡേ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പശുക്കൾക്കും ഇരുപത്തഞ്ച് പ്ലസ് പാലുൽപാദനമുണ്ട്. പിന്നെ ഈ കാണുന്ന പശുക്കളെല്ലാം നമ്മുടെ കൃഷ്ണഗിരിയിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നതാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് പെരുമ്പാവൂർ കുറുപ്പമ്പടിക്കടുത്ത് കുര്യാക്കോസ് ചേട്ടന്റെ ഫാമിലാണ്. മകൻ ബേസിലും കൂടിയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ പത്ത് പശുക്കളെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ പത്ത് പശുക്കളും നല്ല ഹൈബ്രിഡ് പശുക്കളാണ്. അപ്പോൾ ഇവരെന്തുകൊണ്ടാണ് ഈ ഒരു ഹൈബ്രിഡ് പശുക്കളിലേക്ക് ഇറങ്ങിയത് എന്ന് വെച്ചാൽ, പശു വളർത്തിയിട്ട് ലാഭമില്ല എന്ന് പറയുന്നത് കാരണം വെച്ചാൽ, സാധാരണ പശുക്കളെ വളർത്തുമ്പോൾ ആദ്യത്തെ ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ പാലുൽപാദനം വളരെ ഡൗൺ ആകും. പക്ഷേ ഇത്തരത്തിൽ ഹൈബ്രിഡ് പശുക്കളെ വളർത്തിയാൽ നാലഞ്ച് മാസം ഒരേ ലെവലിൽ കറക്കാൻ സാധിക്കും. ഇവർ ചെനയായാലും അത്യാവശ്യം നല്ല പാലുൽപാദനം ഉണ്ടാവും. അതായത് ഇവർക്കുള്ള തീറ്റയ്ക്കും ഉണ്ടാവും, എന്നാൽ ചെറിയൊരു ലാഭവും കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള പശുക്കളെ വാങ്ങിച്ചാൽ അതാണ് മെയിൻ ആയിട്ടുള്ള ഗുണം. പിന്നെ ഈ ഒരു തൊഴുത്തിൻ്റെ വേസ്റ്റ് മാനേജ്മെൻ്റ് ആണ് നമ്മൾ പ്രത്യേകം കണ്ടിരിക്കേണ്ടത്. ഇവിടെ വാരുന്ന ചാണകം അപ്പം തന്നെ ദാ ഈ ഒരു അർബാനിലിട്ടിട്ട് ഇവിടെ നിന്ന് ദാ ഈ കാണുന്ന ചാക്കുകളിലേക്കാണ് ആദ്യം മാറ്റുന്നത്. എന്നിട്ട് ഈ ഒരു ചാക്കുകൾ മറ്റൊരു പറമ്പിലേക്ക് മാറ്റാണ്. കാരണം ഈ ഒരു ഫാം ഇരിക്കുന്നതിന് ചുറ്റുമായിട്ട് ഒരുപാട് വീടുകളുണ്ട്. അവർക്ക് പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇത്രയും ഹൈറ്റിൽ പണിയുകയും അതുപോലെ തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഏറ്റവും ബെസ്റ്റായിട്ട് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ പശുവിനെ കുളിപ്പിക്കുന്ന വെള്ളം, പിന്നെ അവരുടെ മൂത്രം, ദേ എല്ലാം വരുന്ന ദേ ഒരു ഓവാണ് ഈ കാണുന്നത്. ഇത് ഡയറക്റ്റ് വരുന്നത് ദാ ഇത്രയും വലിയ ടാങ്കുകളിലേക്കാണ്. എന്നിട്ട് ഇത് ഫില്ലായി കഴിയുമ്പോൾ ഇവിടെ നിന്ന് നേരെ മോട്ടർ അടിച്ച് മറ്റൊരു പറമ്പിലോട്ട് കൊണ്ടുപോകും. അതായത് പശുവിൻ്റെതായ യാതൊരു വേസ്റ്റും ഇവിടെ തങ്ങി നിൽക്കില്ല. അതുകൊണ്ട് തന്നെ മണമുണ്ടാവില്ല. അപ്പുറം ഇപ്പുറമുള്ള വീട്ടുകാർക്ക് അങ്ങനെ യാതൊരു പരാതി ഉണ്ടാവില്ല. പിന്നെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ കാണുന്ന ഹൈബ്രിഡ് പശുക്കൾക്ക് ചൂടുകാലമാകുമ്പോൾ ഒന്ന് തണുപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ദാ ഈ കാണുന്ന മിസ്റ്റാണ് കേട്ടോ. ശരിക്കും ഒരു ഫോഗ് പോലെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവരുടെ ശരീരം ഒന്ന് തണുത്ത് വരും. പിന്നെ ഇവിടുത്തെ പശു വളർത്തലിൽ ഏറ്റവും ശ്രദ്ധിച്ചിരിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, ഇവരുടെ തീറ്റക്രമമാണ് ഞാൻ കാണിച്ചു തരാം. ഇത്തരത്തിലുള്ള പശുക്കളുടെ പാലിന് കുറച്ച് കട്ടി കുറയും. എന്നാൽ കട്ടി കൂടാൻ വേണ്ടിയിട്ട് ഇവിടെ പരുത്തി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെയായിട്ട് കുറച്ച് ബിയർ വേസ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ രീതിയിൽ പെല്ലറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല കുറച്ച് സൈലേജ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയ ഹൈബ്രിഡ് പശുക്കളായിരുന്നിട്ടും ഇവർക്ക് ഡെയിലി തീറ്റ ചിലവായിട്ട് വന്നത് മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ് വരെയാണ്. പക്ഷേ ഇവരുടെ പാലുൽപാദനത്തിൽ എന്ന് പറയുക ഏകദേശം twenty eight twenty nine thirty ഒക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല പാലുൽപാദനമുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ അതായത് ഈ പത്ത് പശുക്കളെ കറന്നിട്ട് പെർ ഡേ ഇദ്ദേഹത്തിന് എന്താ പറയുക എല്ലാ ചിലവും കഴിഞ്ഞിട്ട്, അതായത് ഇവിടെ ഒരു പണിക്കാരനുണ്ട്, ആ പണിക്കാരന് കൊടുക്കാനുള്ള പൈസയും കൊടുത്തിട്ട് പോലും നമുക്ക് five thousand rupees per day ഇദ്ദേഹത്തിനുള്ള ലാഭമുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഫാമിൻ്റെ ഒരു അടിപൊളി വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്, എല്ലാം കാണാം കേട്ടോ.